ഹലോ, എല്ലാവർക്കും പെറ്റ്സ് ഹോം TVയിലേക്ക് സ്വാഗതം. കുറച്ചധികം നാളെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കാരണം ലോങ് വീഡിയോസ് ചെയ്യാനുള്ളൊരു ടൈം ഗ്യാപ്പ് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇന്ന് എനിക്ക് എന്തായാലും കുറച്ച് പണിയുണ്ട് ഇവിടെ. കാരണം ഇന്ന് എനിക്ക് പ്രാവിൻകൂട് ക്ലീൻ ചെയ്യേണ്ട ഒരു ദിവസമാണ്. രഞ്ജിത്ത് പോയതിന് ശേഷം ഇതുവരെ ഞാനിവിടെ പ്രാവിൻകൂട് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് അലമ്പായിട്ട് കിടക്കുവാണ്. പക്ഷെ നമുക്കങ്ങനെ അലമ്പായിട്ട് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ല പണിയുണ്ട്. ഇത് ഫുള്ള് ക്ലീൻ ചെയ്യണം, എല്ലാം ഒന്ന് സെറ്റാക്കണം. അതാണ് ഇന്ന് എൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ മുമ്പ് നമുക്ക് ആദ്യം നമ്മുടെ പ്രാവുകളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അതിനുശേഷം നമുക്ക് ക്ലീനിങ് തുടങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രീഡിംഗ് പെയർ. ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് ബ്രീഡിംഗ് പെയറുകളാണ്. കാരണം ഇതൊന്നും സെയിലിനുള്ളതല്ല. സെയിലിനുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം സെയിൽ കഴിയുന്നതാണ്. അപ്പോൾ ഇതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുന്നുണ്ട്, പ്രാവ് സെയിലിനുണ്ടോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ സെയിലിനില്ല. ഇതെല്ലാം നമ്മുടെ സ്റ്റോക്ക് ബ്രീഡ്സ് ആണ്. അപ്പോൾ ഇനി നമ്മുടെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും ആവശ്യത്തിനുള്ള പ്രാവ് നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രാവുകൾ ഇപ്പോൾ ഉള്ളത്. കുറച്ച് പേര് ഇവിടെ ഉണ്ട്. അവരെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ട് അവരിങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ കുറച്ച് പേര് നമുക്കിങ്ങനെ കൂട്ടിൽ നിന്നൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോൾ പ്രാവിൻകൂട്ടിൻ്റെ അവസ്ഥ. കുറച്ച് പണിയുണ്ട്, എനിക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് അടിപൊളി കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് തുടങ്ങി നമുക്ക് ഈ കൂട് ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാ കൂടും നമുക്ക് ക്ലീൻ ചെയ്യാം. മാക്സിമം നമ്മളൊരു 1 വീക്ക് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യണം. കാരണം ഒരു 1 വീക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് ഇത്രയ്ക്ക് പണി ഉണ്ടാവത്തില്ല. ഇതിപ്പം നിങ്ങൾക്കറിയാമല്ലോ, കാരണം നിങ്ങൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം നമുക്കിങ്ങനെ ഒരു ടൈം കിട്ടിയിട്ടില്ല. അപ്പം രഞ്ജിത്ത് പോയതിൻ്റെ ഒരു ഇതും കൂടായിട്ട് എനിക്കങ്ങനെ ക്ലീൻ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല. ഞാൻ ഇതുവരെ പ്രാവിൻ കൂട് ക്ലീൻ ചെയ്തിട്ടില്ല. രഞ്ജിത്ത് ഉള്ള സമയത്ത് ആളാണ് ഇത് ഫുള്ളും ക്ലീൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം ചെയ്യാനായിട്ട്. എത്ര മണിക്കൂർ നിന്നാലും ആൾക്കതൊരു ടൈമൊന്നും ഭയങ്കര ടൈം എടുക്കുന്നതായിട്ടൊന്നും തോന്നാറേയില്ല. എല്ലാവരും കേജൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ നമുക്ക് ടൈം കിട്ടണമെന്നില്ലല്ലോ, കാരണം നമ്മുടെ പ്രൊഫഷൻ വേറെയാണ്, പക്ഷെ നമ്മുടെ പാഷൻ ഇതൊക്കെയാണ്. അപ്പോൾ ആണ് എൻ്റെ രണ്ട് ടൂൾസ്. ഇത് വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്നൊരു പഴയ ഒരു ഇതാണ്. ഇത് ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിച്ചതാണ്. ഇതിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടൂൾസ്. ആകെ രണ്ട് ടൂൾസേ ഉള്ളൂ. പിന്നെ മാസ്കും കൂടെ വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം മാസ്ക് വെച്ച് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇവരുടെ പൊടിയൊക്കെ അടിച്ചിട്ട് ചിലപ്പം നമുക്ക് അലർജിയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാസ്ക് വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം നമുക്ക് മാസ്ക് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് അധികം നാളായതുകൊണ്ട് അത്യാവശ്യം നല്ല പണിയുണ്ട്. ഞാൻ വിചാരിച്ച് ഈസി ആയിരിക്കും, പക്ഷെ അത്ര ഈസി അല്ല. നല്ല പണിയുണ്ട് കേട്ടോ ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കൂടുകളായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വരുവാണ്. ഇപ്പോൾ രണ്ട് കൂടിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുവാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും നമുക്കിത് ക്ലീൻ ചെയ്ത്, ഇത് ഫുൾ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും കുറച്ച് സമയം എടുക്കും. ഞാൻ ഈ ഒരു വലിയ ഷീറ്റ് എടുത്തിട്ട് ആ ഷീറ്റിനെ തന്നെ കട്ട് ചെയ്യത്തില്ല, അതിനെ തന്നെ നല്ല കട്ടിക്ക് നമുക്ക് മടക്കിയിടുന്നേ നല്ലത്. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട് ഈ പേപ്പർ ഇതേ കണക്ക് അങ്ങ് എടുത്താൽ മതി.
അപ്പോൾ നമ്മളിത് ആദ്യത്തെ ഈ 2 സെക്ഷൻ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു, ന്യൂസ് പേപ്പറൊക്കെ ഇട്ടു, അവർക്ക് കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇരിക്കാനായിട്ട്. ഈ 6 കൂട് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഊപ്പാട് വന്നു. പക്ഷേ നമുക്ക് ഇനി ഇതും ക്ലീൻ ചെയ്യാനുണ്ട്, നമുക്ക് ഇതും ക്ലീൻ ചെയ്യാനുണ്ട്. പക്ഷേ ഇന്ന് എന്തായാലും നമുക്കിത് ക്ലീൻ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഓൾമോസ്റ്റ് നമ്മളിതെല്ലാം ക്ലീൻ ചെയ്തു. ഇനി ലാസ്റ്റത്തെ ഈ ഒരു കൂടും കൂടി നമുക്കിതിൽ ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പം നമ്മുടെ ഈ കൂട് ഫുള്ളും സെറ്റായി കഴിയും. ഇവരുടെ കാഷ്ടമൊക്കെ കാണാം. നമ്മൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തടിക്കൂടിൻ്റെ എല്ലാ അറകളും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ന്യൂസ് പേപ്പറും കല്ലും ഒക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കൂട്ടിലേക്ക് പോകാം. അതിനൊന്ന് പിന്നെ അതൊന്ന് കാണിക്കാൻ വന്നതാണ്. അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫീമെയിൽ ബേർഡ്സിൻ്റെ കൂടാണ്. ഇവിടെ 4 പേര്, ഇവിടെ 3 പേരാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളവരെ താഴോട്ട് മാറ്റിയിട്ട് നമുക്ക് മേളിൽ ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇതും കുറച്ച് പണിയുണ്ട്. നമ്മൾ പ്രാവിനെല്ലാം താഴോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ടൂൾസ് ഒക്കെ വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്ത് സെറ്റാക്കാം. ഒരു ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് എടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. കാരണം ഇത് ഓൾറെഡി നമ്മൾ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ടെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ ന്യൂസ് പേപ്പറൊക്കെ പൊടിഞ്ഞ് പോയിട്ട് അത് ഫുൾ കട്ട് ചെയ്തിട്ടിരിക്കും. അപ്പം നമുക്ക് ഇതുപോലൊരു ടൂൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് എളുപ്പം ഇളക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് ആകെ ഈ ഒരു കൂട് മാത്രമേ ഉള്ളൂ. നമ്മുടെ തടിക്കൂട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ഫീമെയിൽ ബേർഡ്സ് ഇരിക്കുന്ന കൂട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അടുത്ത് നമുക്ക് ഈ ഒരു കൂട് മാത്രമേ ഉള്ളൂ. ഇതും കൂടെ കഴിഞ്ഞാൽ ഓൾ സെറ്റ്. ഇത് നമ്മുടെ 9 അറ കൂടാണ്. അപ്പൊ ഇതിലിപ്പം നമുക്ക് 4 ബേർഡ്സ് ആണുള്ളത്. അപ്പൊ ഈ 4 പേരെ നമുക്ക് നമ്മുടെ ഗ്രില്ല് കൂട്ടിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിത് ഫുൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കാം. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്നറിയാമോ, ഈ കൂട്ടി കിടക്കണവന്മാരെല്ലാം വില്ലന്മാരാണ്. ഇവന്മാരെല്ലാം മെയിൽസ് പൊതുവെ വില്ലന്മാരാണെന്ന് അറിയാം. പക്ഷെ എന്നാലും ഇവന്മാർക്ക് ഭയങ്കര കുഴപ്പമാണ്. അതായത് ഇവന്മാര് ഭയങ്കര വെകിളിയാണ്. ഒരു എന്തോ ഒരു പിടിതരാത്ത.
ഞാൻ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ മാസ്ക് എവിടെയോ പോയി. അപ്പോൾ താഴെ നമ്മൾ ഫീമെയിൽ ബേർഡ്സിൻ്റെ കൂട്ടിൽ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇത്തിരി കുനിഞ്ഞിരുന്ന് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് ശ്വാസം മുട്ടിച്ച് ഞാൻ ഈ മാസ്ക് എവിടെയോ മാറ്റിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്യുമ്പോഴും മാസ്ക് വെച്ച് ക്ലീൻ ചെയ്യുക. അപ്പം നമ്മുടെ ഇരുമ്പ് കൂട്ടിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞേക്കാണ്. ഇത് അത്ര പണി ഉണ്ടായിരുന്നില്ല, കാരണം ഇത് ഫുള്ളും മറ്റേ മെഷ് ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ന്യൂസ് പേപ്പറിലാണ് കാഷ്ടം കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ന്യൂസ് പേപ്പർ മാറ്റി കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവരെല്ലാം തിരിച്ച് കൂട്ടിലോട്ടാക്കാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പ്രോസസ്സ് ഫുൾ കഴിഞ്ഞേക്കാണ്. നമ്മുടെ എല്ലാ പ്രാവുകളും നല്ല കുട്ടപ്പന്മാരായി പുതിയ കൂട് കണക്കായിട്ടുണ്ട്. ഇപ്പം നല്ല ക്ലീനായി ഫ്രഷ് ആയിട്ടുള്ള കൂടാണിപ്പോൾ. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചപ്പോഴത്തേക്കും നല്ല അലമ്പായിട്ട് കിടപ്പില്ലായിരുന്നു. ഇപ്പം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു. ഞാൻ ഈ സമയത്ത് എൻ്റെ കെട്ടിയോനെ ഞാൻ അയ്യോ ഒന്നും പറയുന്നില്ല, ഒറ്റയ്ക്കാണ് ആൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ടാസ്ക്കാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല മോനെ. എങ്ങനെയാണ് ഇത്രയും ക്ലീൻ ചെയ്തതെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ഇപ്പൊ പ്രാവുകളുടെ എണ്ണം ആക്ച്വലി കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. മുമ്പ് ഒരുപാട് പ്രാവുണ്ടായിരുന്നപ്പോൾ ഇതിനെക്കാട്ടി പാടാണ് ക്ലീൻ ചെയ്യാനായിട്ട്. ഞാൻ ആകെ അകത്തുനിന്ന് ന്യൂസ് പേപ്പർ എടുത്ത് കൊടുക്കുന്നതല്ലാതെ ഞാനിതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല. ആളെന്നെ ക്ലീൻ ചെയ്യിപ്പിക്കാറില്ല, അതാണ് സംഭവം. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്കിതെല്ലാം നന്നായിട്ട് കീപ്പ് ചെയ്ത് നല്ല ക്ലീനായിട്ട് നമുക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പം നമുക്ക് അറിയില്ല, ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിച്ചൊന്നൊരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യണം. അപ്പം എല്ലാവരും നല്ല നല്ല രസമുണ്ട് കേട്ടോ ഇപ്പോൾ കാണാനായിട്ട്. എന്തോ ഭയങ്കര രസമുണ്ട് ഇപ്പോൾ കാണുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഡെയിലി ക്ലീൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനിയിപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്യാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീക്ക്ലി എങ്കിലും ക്ലീൻ ചെയ്ത് പോയാൽ ഇനി എന്തായാലും നമുക്ക് അത്രയും പാട് വരത്തില്ല. ഇത് ഓൾറെഡി ക്ലീനിങ് കുറേ നാളായത് കൊണ്ടാണ് നമുക്ക് ഇത്രയും പണി ഉണ്ടായിരുന്നത്. പക്ഷേ സാരമില്ല, നമുക്ക് ഇനിയിപ്പം വീക്ക്ലി വീക്ക്ലി ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയും പണി എന്തായാലും ഉണ്ടാവും. 11 മണിക്കാണ് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇപ്പം സമയം 1:30 കഴിഞ്ഞു. ഇത്രയും സമയം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഇടയ്ക്ക് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തോളൂ. അതിനുശേഷം പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു, കാരണം കുറേ നാളായി ക്ലീൻ ചെയ്തിട്ട്. പക്ഷേ ഇനി നമുക്ക് ഇത്രയും ടൈം എടുക്കത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് വീക്കിലിയോ അല്ലെങ്കിൽ ഡെയിലി ക്ലീൻ ചെയ്ത് പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീക്കിലി ഒരു 2 പ്രാവശ്യമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കൂട് നന്നായിട്ട് വെക്കാൻ പറ്റും. സമയം ഇല്ലായ്മ അതൊക്കെ കൊണ്ടാണ് ചിലപ്പോൾ നമുക്കിങ്ങനെ ടൈം കിട്ടാതെ വരുന്നത്. പക്ഷേ ഇനി നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നല്ല അടിപൊളിയായിട്ട് കേജ് കീപ്പ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ ഫ്യൂച്ചർ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. മാത്രമല്ല ബെൽ ഐക്കണും കൂടെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്കിപ്പം ബ്രീഡിങ് ഇപ്പം നിലവിൽ ബ്രീഡിംഗ് ഇല്ല, പക്ഷേ ഉടനെ തന്നെ ബ്രീഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കേജും നമ്മുടെ ഷെഡും എല്ലാം ഒന്ന് സെറ്റ് ആയതിനു ശേഷം നമ്മൾ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ പ്രാവുകൾ വേണ്ടവർ എന്തായാലും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജായ AR pigeon ലോഫ്റ്റും കൂടെ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അതിലൂടെ ആയിരിക്കും നമ്മൾ കൂടുതൽ അപ്ഡേറ്റ്സുകൾ തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. See you on next video. Bye bye.